ദേശീയ തലത്തിലെ തെരഞ്ഞെടുപ്പ് ചിത്രം ധാരാളമായി അവതരിപ്പിക്കുമ്പോഴും കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് എന്തുകൊണ്ട് The Journo ഒരു അവലോകനം നടത്തുന്നില്ല എന്നുള്ള ചോദ്യം ഒരുപാട് സുഹൃത്തുക്കൾ ഉന്നയിച്ചിരുന്നു. കാരണം ജ്യോത്സ്യന്മാർ വരെ സ്ഥാനാർത്ഥികളുടെ നാളും അവർ ജനിച്ച സമയവുമൊക്കെ വച്ചിട്ട് ഇന്നയാൾ ജയിക്കും ഇന്നയാൾ തോക്കുമെന്നുള്ള പ്രവചനം നടത്തി ഹിറ്റടിക്കുകയാണ്. രാഷ്ട്രീയം എന്ത് എന്ന് അറിഞ്ഞുകൂടാത്ത ആളുകൾ വരെ കറക്കിക്കുത്തി പ്രവചനങ്ങൾ നടത്തുന്ന സമയം. പക്ഷേ നമ്മുടെ സുഹൃത്തുക്കളോട് നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്ന ഒരു കാര്യം, ഡാറ്റകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ തെരഞ്ഞെടുപ്പ് വിശകലനങ്ങൾ നടത്തുന്നത്. അത് ദേശീയ തലത്തിലായാലും സംസ്ഥാനത്തായാലും. ഇപ്പോൾ കേരളത്തിലെ കുറേ മണ്ഡലങ്ങളിൽ സന്ദർശനം നടത്തി, ബാക്കിയുള്ള ഇടങ്ങളിൽ നിന്ന് കൃത്യമായുള്ള ഡാറ്റാ സമാഹരണം പ്രീപോൾ ഘട്ടത്തിൽ നടത്തി. അതിനുശേഷം തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഓരോ മുന്നണികളുടെയും ബൂത്തുതല അവലോകന റിപ്പോർട്ടുകൾ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് അത്തരമൊരു പ്രവചനത്തിൻ്റെ സ്വഭാവമുള്ള അവലോകനത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ എന്നുള്ള കാര്യം അടുത്ത സുഹൃത്തുക്കളോടൊക്കെ വ്യക്തമാക്കിയിരുന്നതാണ്. എന്തായാലും ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരത്തെ യു ഡി എഫും അവരുടെ ബൂത്ത് തല അവലോകനവും കൂടി പൂർത്തിയാക്കിയതോടുകൂടി ഇരുപത് മണ്ഡലങ്ങളിലെയും പ്രധാന മുന്നണികളുടെ കണക്കുകൂട്ടൽ എന്താണ് എന്നുള്ള കാര്യം നമുക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം അവിടെയുള്ള പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളുമായും രാഷ്ട്രീയ നേതൃത്വങ്ങളുമായും മാധ്യമപ്രവർത്തകരുമായും ഒക്കെ സംവദിച്ചതിൻ്റെ കൂടി അടിസ്ഥാനത്തിലുള്ള നിഗമനങ്ങളാണ് ഈ ഇരുപത് മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലം എന്താകും എന്ന വിലയിരുത്തലിൽ അവതരിപ്പിക്കുന്നത്. നമുക്ക് കാസർഗോട്ട് നിന്ന് ആരംഭിക്കാം. കാസർഗോഡ് സിറ്റിംഗ് എം പിയായ രാജ്മോഹൻ ഉണ്ണിത്താന് വലിയ ഭീഷണി സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയായ എം വി ബാലകൃഷ്ണൻ മാസ്റ്ററെ അവതരിപ്പിച്ചത് വഴി ldf മുന്നോട്ട് വച്ചു എന്ന് തോന്നിപ്പിച്ചുവെങ്കിലും പോസ്റ്റ് പോൾ അനാലിസിസിൽ വ്യക്തമാകുന്നത് അവിടെ രാജ്മോഹൻ ഉണ്ണിത്താന് അനുകൂലമായ വികാരം തന്നെയാണ് ഉള്ളത് എന്നതാണ്. മൂന്ന് സ്ഥാനാർത്ഥികളും കഴിഞ്ഞ തവണ നേടിയ വോട്ടു ശതമാനത്തിൽ തന്നെ ഏകദേശം നിൽക്കാനുള്ള സാധ്യതയാണ്. അങ്ങനെ ഒരു വലിയ കുതിപ്പ്, അതായത് കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടു പോയ വോട്ടുകൾ പരമാവധി തിരികെ പിടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പാർട്ടിയിലെ ഒരു ഉന്നതനെ തന്നെ അവിടെ സ്ഥാനാർത്ഥിയാക്കാൻ C P M തീരുമാനിച്ചത്. പക്ഷേ അത് വേണ്ടത്ര ഫലം കണ്ടിട്ടില്ല. ആ ഒരു ഉത്സാഹം അണികൾക്കിടയിൽ ഉണ്ടായില്ല. മറ്റ് പല മണ്ഡലങ്ങളിലും ജില്ലാ സെക്രട്ടറിമാർ മത്സരിച്ചപ്പോൾ ഉണ്ടായ ആവേശം കാസർഗോട്ട് കാണാനില്ലായിരുന്നു എന്നത് രാജ്മോഹൻ ഉണ്ണിത്താന് ഗുണകരമാകുന്ന ഒന്നാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ ഭൂരിപക്ഷം ഉയർത്തുകയൊന്നുമില്ല, ഏകദേശം കഴിഞ്ഞതിന് സമാനമായ ഒരു ഭൂരിപക്ഷത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ വിജയിച്ചു കയറാനാണ് സാധ്യത. കണ്ണൂരിലേക്ക് വന്നാൽ പ്രീപോൾ ഘട്ടത്തിലൊക്കെ ഒരുപാട് സർവേകൾ കെ സുധാകരൻ തോൽക്കും എന്ന നിലയിൽ പ്രചരണം നടത്തിയിരുന്നു. പോളിംഗിന് ശേഷവും C P M വലിയ പ്രതീക്ഷ വച്ചു പുലർത്തുന്ന മണ്ഡലങ്ങളിലൊന്നാണ് കണ്ണൂർ. പക്ഷേ കണ്ണൂരിൻ്റെ അന്തിമ വിശകലനം എടുക്കുമ്പോൾ അവിടെ സുധാകരൻ ജയിച്ചു കയറാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യം. അതായത് സുധാകരൻ ആ സീറ്റ് നിലനിർത്തുമെന്നുള്ളത്, കാസർഗോഡും നിലനിർത്തും, തൊട്ടിപ്പുറത്ത് കണ്ണൂരും ഇടതുപക്ഷം വലിയ വിജയപ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലമാണെങ്കിലും അവിടെ അന്തിമ വിശകലനത്തിൽ കെ സുധാകരൻ തന്നെ വിജയിക്കും എന്നാണ് നമുക്ക് വ്യക്തമാകുന്ന കാര്യം. വയനാട്ടിലേക്ക് വന്നാൽ rahul gandhiയുടെ വിജയത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. rahul gandhiയുടെ ഭൂരിപക്ഷം കൂടുമോ കുറയുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. പിന്നെ k surendran എ തന്നെ അവിടെ അവതരിപ്പിച്ചതിലൂടെ bjp ക്ക് ഒരു ലക്ഷത്തിനപ്പുറത്തേക്ക് വോട്ട് നേടാനാകുമോ എന്നുള്ള കാര്യം. rahul gandhiയുടെ ഭൂരിപക്ഷം കുറയാനുള്ള സാധ്യത എന്തായാലുമുണ്ട്. സുരേന്ദ്രൻ ഒരു ലക്ഷത്തിനപ്പുറത്തേക്ക് വോട്ട് പിടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരു ലക്ഷത്തിനടുത്ത് വോട്ട് നേടാൻ സുരേന്ദ്രന് സാധിക്കും എന്നുള്ളത് മാത്രം. അങ്ങനെ bjp അവിടെ ഒരു വലിയ കുതിപ്പൊന്നും നടത്താനുള്ള സാധ്യതയില്ല. മലപ്പുറത്തേക്ക് വരികയാണെങ്കിൽ അവിടെയും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സേഫാണ്. പക്ഷേ കഴിഞ്ഞ തവണ നേടിയ ഭൂരിപക്ഷം അവർക്ക് നിലനിർത്താനാകില്ല എന്നുള്ളതാണ് മലപ്പുറത്തിൻ്റെ രാഷ്ട്രീയ ചിത്രം. പൊന്നാനിയിലേക്ക് വരുമ്പോൾ അവിടെയും ഒരു കടുത്ത പോരാട്ടത്തിന് ldf കളമൊരുക്കിയിരുന്നു. പക്ഷേ ആ കടുത്ത പോരാട്ടത്തിൻ്റെ ഫലം തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് പൊന്നാനിയുടെ രാഷ്ട്രീയ ചിത്രവും വരച്ചു കാട്ടുന്നത്. അവിടെ യു ഡി എഫിന് സുഗമമായി തന്നെ വിജയിച്ചു കയറാനാകും. ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ തവണ ഇ ടി നേടിയ ഭൂരിപക്ഷത്തിന് അടുത്തെത്താനാകില്ലെങ്കിൽ പോലും അവിടെ ഒരു സേഫായ വിജയം യു ഡി എഫിന് ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് അവിടുത്തെ അന്തിമ വിശകലനത്തിൽ നിന്ന് വ്യക്തമാവുകയാണ്. ഇനി കോഴിക്കോടേക്ക് വരികയാണെങ്കിൽ കോഴിക്കോടും അതിശക്തമായ മത്സരം നടന്ന ഇടമാണ്. അവിടെ എം കെ രാഘവന് എളമരം കരീമിലൂടെ കനത്ത വെല്ലുവിളി ഉയർത്താൻ ldf സാധിച്ചു. എങ്കിലും അന്തിമ വിശകലനത്തിൽ കോഴിക്കോടും യു ഡി എഫിനോടൊപ്പമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ മലബാർ മേഖല നമ്മൾ പരിശോധിച്ചു വരുമ്പോൾ കാസർഗോഡ് നിന്ന് കോഴിക്കോട് വരെ എത്തുന്നതിനിടയിൽ ldf മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഒരു കാര്യം ഈ മലബാർ മേഖല പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്, അങ്ങനെ ഒരു ആൻറ്റി ഇൻകുംബൻസി ഫാക്ടർ ഒന്നും ldf വർക്കൗട്ട് ചെയ്തിട്ടില്ല. പക്ഷേ കഴിഞ്ഞ തവണത്തേതുപോലെ ന്യൂനപക്ഷങ്ങളുടെ ഒരു ഏകീകരണം അത് യു ഡി എഫിന് അനുകൂലമായി തന്നെയാണ് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ഉണ്ടായിട്ടുള്ളത് എന്നതാണ് വ്യക്തമാകുന്നത്. ഇനി കോഴിക്കോട് നിന്ന് പാല വടകരയിലേക്ക് വരുമ്പോൾ വടകര ഈ സംസ്ഥാനത്തെ ഏറ്റവും ശക്തമായ പോരാട്ടം നടന്ന ഒന്നാണ്. ഇപ്പോഴും അവിടുത്തെ രാഷ്ട്രീയ വിവാദങ്ങൾ അവസാനിക്കുന്നുമില്ല. വടകരയിലും യു ഡി എഫിന് അനുകൂലമായ വികാരം നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്കും മനസ്സിലാകുന്നത്. ഇപ്പോൾ മുന്നണികളുടെ ബൂത്ത് തല അവലോകനങ്ങളിലുമൊക്കെ ആ തരത്തിൽ യു ഡി എഫിന് അനുകൂലമായ ഒരു വികാരമുണ്ട് എന്നുള്ളതിന് ഒരു മേൽക്കൈ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഷാഫി പറമ്പിൽ അവിടെ സുരക്ഷിതമായ ഒരു മാർജിനിൽ വിജയിക്കും എന്നുള്ളത് തന്നെയാണ് അവിടുത്തെ നമ്മുടെ അന്തിമ വിശകലനവും വ്യക്തമാക്കുന്നത്. ഇനി പാലക്കാട്, ആലത്തൂർ, പാലക്കാട് ജില്ലയിലെ ഈ രണ്ട് മണ്ഡലങ്ങൾ പരിശോധിക്കുമ്പോൾ ഇത് രണ്ടും ഇത്തവണ യു ഡി എഫിന് കൈമോശം വരാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളുടെ ഗണത്തിലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ആൻറ്റി ഇൻകുംബൻസി ഫാക്ടർ ഇല്ല, ന്യൂനപക്ഷങ്ങളുടെ ഏകീകരണം തിരിച്ച് യു ഡി എഫിന് എതിരായി ആ ന്യൂനപക്ഷങ്ങളുടെ വികാരം ഉണ്ടാകാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഒന്നാണ് ആലത്തൂർ. അതിന് പല കാരണങ്ങളുണ്ട്. ചില ഓൺലൈൻ ചാനലുകളുടെ മുസ്ലിം വിരുദ്ധ നിലപാടുകളെ അകമഴിഞ്ഞ് പിന്തുണച്ച രമ്യ ഹരിദാസിനോടുള്ള വിയോജിപ്പ് അന്നു തന്നെ ലീഗ് നേതൃത്വമടക്കം മുന്നോട്ട് വച്ചിട്ടുള്ളതാണ്. അതോടൊപ്പം രമ്യ ഹരിദാസിൻ്റെ പ്രവർത്തനങ്ങളിൽ അതൃപ്തിയുള്ള ഒരു വലിയ ജനവിഭാഗമുണ്ട്. അതിനെ കൃത്യമായി മുതലെടുക്കാൻ രാധാകൃഷ്ണനെ പോലെ മികച്ച ഒരു സ്ഥാനാർത്ഥി ldf അവിടെ അവതരിപ്പിക്കുകയും ചെയ്തു. സുരക്ഷിതമായി രാധാകൃഷ്ണൻ അവിടെ നിന്ന് വിജയിക്കും എന്നാണ് നമ്മുടെ പോസ്റ്റ് പോൾ അനാലിസിസിൽ വ്യക്തമാകുന്ന കാര്യം. പാലക്കാട്ടേക്ക് വരുമ്പോൾ അവിടെ ശ്രീകണ്ഠൻ കഴിഞ്ഞ തവണ നേരിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച ഇടമാണ്. വിജയരാഘവനെ പോലെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയെ അവിടെ അവതരിപ്പിക്കുന്നു. കൃഷ്ണകുമാർ bjp സ്ഥാനാർത്ഥി, അദ്ദേഹമാണ് അവിടെ നിർണായകമാകുന്നത്. ശ്രീകണ്ഠന്റെ വിജയത്തെ തടയുന്നതിന് കാരണമാകുന്ന വോട്ടുപിടുത്തം കൃഷ്ണകുമാറിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും. അത് udf-ന് ദോഷം ചെയ്യും. ldf ഒരു ചെറിയ മാർജിനിൽ അവിടെ നിന്ന് വിജയിക്കാനുള്ള സാധ്യത, വിജയരാഘവൻ പാലക്കാടിൻ്റെ പുതിയ എം പി ആകാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. തൃശ്ശൂരിലേക്ക് വന്നാൽ തൃശ്ശൂരിൽ അതിശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഇടം. സുരേഷ് ഗോപി അദ്ദേഹം പ്രധാനമന്ത്രിയായില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കി ഏത് വകുപ്പ് വേണമെങ്കിലും മോദി കൊടുക്കും, അത് ഏറ്റുവാങ്ങാൻ തൽക്കാലം പറ്റില്ല എന്നൊക്കെ ആദ്യമേ തന്നെ പറഞ്ഞു കഴിഞ്ഞ് വലിയ പ്രതീക്ഷയോടുകൂടിയിരിക്കുന്ന ലോക്സഭാ മണ്ഡലം. പക്ഷേ അവിടെ സുരേഷ് ഗോപിക്ക് ജയിക്കാനാകില്ല. വടകരയിൽ നിന്ന് മാറി വന്ന മുരളീധരനും അവിടെ ജയിക്കാനാകില്ല. സുനിൽകുമാറിന് അനുകൂലമായ ഒരു വികാരം തൃശ്ശൂരിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ സുനിൽകുമാർ വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടാലും അത്ഭുതപ്പെടാനില്ല. കാരണം സുരേഷ് ഗോപി അവിടെ bjp വോട്ടുയർത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന ഒരു സാഹചര്യം അവിടെ തൃശ്ശൂരിൽ നിലനിൽക്കുന്നു. സുനിൽകുമാർ ജയിക്കാനുള്ള ഒരവസ്ഥ, സുനിൽകുമാർ ജയിക്കുന്നതും അത്ര ഞെങ്ങിയും ഞെരുങ്ങിയും ജയിക്കുന്ന ഒരു സാഹചര്യമായിരിക്കില്ല. മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമ്പോൾ സ്വാഭാവികമായും നല്ല ഭൂരിപക്ഷത്തിലുള്ള ഒരു വിജയം സുനിൽകുമാറിന് അവിടെ ഉണ്ടാകും എന്നുള്ളതാണ്. ചാലക്കുടിയിലേക്ക് വരുമ്പോൾ ചാലക്കുടിയിൽ നിർണായകമാകുന്ന ട്വൻ്റി ട്വൻ്റി ഫാക്ടർ നമ്മൾ ആ മണ്ഡലത്തിൽ വളരെ വിശദമായി സഞ്ചരിച്ച് അവിടുത്തെ റിപ്പോർട്ടുകൾ പ്രീപോൾ ഘട്ടത്തിൽ തന്നെ നൽകിയിരുന്നതാണ്. ട്വൻ്റി ട്വൻ്റി U D എഫിൻ്റെ സാധ്യതകളെ ഇല്ലാതാക്കുന്ന ഏക ഘടകം അതാണ്. അവിടുത്തെ സാമുദായിക സമവാക്യങ്ങളൊക്കെ ബെന്നി ബെഹനാൻ അനുകൂലമായിരുന്നു. പക്ഷേ പോളിംഗ് അവസാനിക്കുമ്പോൾ ഒരു ലക്ഷത്തിലധികം വോട്ട് ഉറപ്പായും ട്വൻ്റി ട്വൻ്റിയുടെ പെട്ടിയിലേക്ക് വീഴുമെന്നുള്ള വിലയിരുത്തൽ വരുമ്പോൾ അത് ഒന്നര ലക്ഷം വരെ ആകാം എന്നുള്ളതാണ് ട്വൻ്റി ട്വൻ്റിയുടെ കണക്ക് കൂട്ടൽ. എന്തായാലും മിനിമം ഒരു ലക്ഷം. അതേക്കുറിച്ച് നമ്മൾ വിശദമായി നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത് കൊണ്ട് കൂടുതൽ പറയുന്നില്ല.
മിനിമം ഒരു ലക്ഷം വോട്ട് ട്വന്റി ട്വന്റിയുടെ പെട്ടിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ട്. അത് എറണാകുളം ജില്ലയിലെ നാല് മണ്ഡലങ്ങളിൽ നിന്നാണ്. കഴിഞ്ഞ തവണ ബെന്നി ബെഹനാന്റെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ച ആ എറണാകുളം ജില്ലയിലെ മണ്ഡലങ്ങൾ തിരിഞ്ഞു നിന്നാൽ അവിടെ ട്വന്റി ട്വന്റി പിടിക്കുന്ന വോട്ട് ബെന്നിയുടെ വോട്ടാണ് എന്നുള്ളത് കൊണ്ട് ബെന്നി ബെഹനാന്റെ പരാജയം അവിടെ ഏകദേശം ഉറപ്പാകുന്നു. സി രവീന്ദ്രനാഥ് തൃശ്ശൂർ ജില്ലയിലെ മൂന്ന് മണ്ഡലങ്ങളിൽ നിന്ന് കിട്ടുന്ന വോട്ടിൻ്റെ മികവ് കൊണ്ട് അവിടെ വിജയിക്കാനുള്ള സാധ്യതയാണ് ഉള്ളത്. എറണാകുളത്തേക്ക് എത്തുമ്പോൾ എറണാകുളത്ത് ഹൈബി ഈഡന്റെ വിജയത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. അവിടെ ഷൈൻ ടീച്ചർ നല്ല പോരാട്ടമൊക്കെ കാഴ്ചവെച്ചുവെങ്കിലും അത് പുറത്തു മാത്രമായിരുന്നു. എറണാകുളം ഒരു വലിയ യു ഡി എഫ് ബേസുള്ള മണ്ഡലമായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നേരത്തെയൊക്കെ എൽ ഡി എഫ് സ്വതന്ത്രരെ അവതരിപ്പിച്ച് ജയിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഹൈബി ഈഡന് പ്രത്യേകിച്ച് ഭീഷണി ഉണ്ടാകുന്ന തരത്തിലുള്ള എന്തെങ്കിലും ചലനം എറണാകുളത്തിൻ്റെ രാഷ്ട്രീയ ചിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് കരുതുക വയ്യ. അതുകൊണ്ട് സേഫായ ഒരു വിജയം ഹൈബി ഈഡന് എറണാകുളത്ത് ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇടുക്കിയിലേക്ക് വരുമ്പോൾ ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ് ഒരിക്കൽ കൂടി വിജയിക്കുമെന്നത് തന്നെയാണ്. അപ്പോൾ അവിടെ കഴിഞ്ഞ കുറേ തവണയായി ഏറ്റുമുട്ടുന്ന എതിരാളികൾ തന്നെ വീണ്ടും മത്സരിക്കുന്നു. പക്ഷേ ജോയ്സിന് ഇക്കുറിയും ഡീൻ കുര്യാക്കോസിന് ഒരു കനത്ത വെല്ലുവിളി ഉയർത്താൻ സാധിച്ചിട്ടില്ല. സാമുദായിക സമവാക്യങ്ങളും യു ഡി എഫിന് അനുകൂലമാണ്. സുരക്ഷിതമായ ഒരു മാർജിനിൽ, കഴിഞ്ഞ തവണത്തേതുപോലെയുള്ള ഒരു വമ്പൻ മാർജിനല്ല, സുരക്ഷിതമായ ഒരു മാർജിനിൽ ഡീൻ കുര്യാക്കോസും അവിടെ നിന്ന് വിജയിക്കാനുള്ള സാധ്യത. കോട്ടയം മറ്റൊരു ശ്രദ്ധേയ മത്സരം നടക്കുന്ന ഇടമാണ്. കോട്ടയത്ത് കേരള കോൺഗ്രസുകളുടെ പോരാട്ടം നടക്കുന്നു. കേരള congress മാണി വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിയായ ചാഴിക്കാട്, അദ്ദേഹത്തെക്കുറിച്ച് കുറ്റം പറയാനൊന്നും ഒന്നുമില്ല. എം പി എന്ന നിലയിൽ മികച്ച പെർഫോമൻസ് നടത്തിയയാൾ, കഴിഞ്ഞ തവണ യു ഡി എഫിന്റെ പാനലിൽ നിന്ന് വിജയിച്ചയാൾ ഇക്കുറി എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി വരുന്നു എന്നുള്ളത് മാത്രമാണ് മാറ്റം. പക്ഷേ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാകുന്നു എന്നുള്ളത് ചാഴിക്കാടന്റെ സാധ്യതകളെ വല്ലാതെ ഇല്ലാതാക്കുന്നുണ്ട്. കാരണം യു ഡി എഫിന് പൊതുവെ അനുകൂലമായിരിക്കുന്ന ഒരു മണ്ഡലത്തിൽ കേരള congress എമ്മിന്റെ വോട്ട് കൊണ്ട് മാത്രം മറികടക്കാവുന്ന ഒരു സാധ്യതയല്ല അവിടെ ഉള്ളത് എന്നുള്ളത് കൊണ്ടാണ് ചാഴിക്കാടന്റെ വിജയം ഇക്കുറി ഉണ്ടാകില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നത്. അവിടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി തുഷാർ വെള്ളാപ്പള്ളി എത്തിയതും എൽ ഡി എഫിന്റെ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. കാരണം സാമുദായിക വോട്ടുകൾ, പ്രത്യേകിച്ച് ഈഴവ വോട്ടുകൾ അവിടെ ഇടതുപക്ഷത്തിന് പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരുന്നതാണ്. അതിനെ സ്വാധീനിക്കാൻ ഒരു പ്രധാനപ്പെട്ട സമുദായ നേതാവിൻ്റെ തന്നെ സാന്നിധ്യം കാരണമാകുമെന്നുള്ളത് അവിടെ ചാഴിക്കാടന്റെ ജയസാധ്യതകളെ ഇല്ലാതാക്കുന്നു. ഫ്രാൻസിസ് ജോർജിന് വിജയിക്കാനുള്ള സാഹചര്യം. ആലപ്പുഴയിലേക്ക് എത്തുമ്പോൾ ആലപ്പുഴയിൽ കെ സി വേണുഗോപാലും ആരിഫും തമ്മിലുള്ള പോരാട്ടം, സി പി എമ്മിൻ്റെ ഏക സിറ്റിംഗ് സീറ്റ്. പക്ഷേ ആ സിറ്റിംഗ് സീറ്റ് അവർക്ക് നഷ്ടമാകും എന്ന് ഏതാണ്ട് ഉറപ്പിക്കാവുന്ന സാഹചര്യമാണ്. കെ സി വേണുഗോപാൽ അവിടെ തരക്കേടില്ലാത്ത മാർജിനിൽ വിജയിച്ചു കയറും. ശോഭാ സുരേന്ദ്രൻ അവിടെ വലിയ വെല്ലുവിളി ഉയർത്തുന്നു. ഇന്റലിജൻസ് ശോഭാ സുരേന്ദ്രൻ ജയിക്കുമെന്ന് പറയുന്നുവെന്ന് ശോഭാ സുരേന്ദ്രൻ തന്നെ പറയുന്നു. പക്ഷേ അത്ഭുതങ്ങളൊന്നും സംഭവിക്കാനില്ല. കഴിഞ്ഞ തവണ നേടിയ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം വോട്ടിൽ നിന്ന് കുറച്ചുകൂടി വോട്ട് ശോഭാ സുരേന്ദ്രൻ പിടിക്കുമെന്നുള്ളതിനപ്പുറം അവിടെ ഒരു അത്ഭുതവും സംഭവിക്കാനുമില്ല. പത്തനംതിട്ടയിലേക്ക് എത്തുമ്പോൾ പത്തനംതിട്ടയിൽ കടുത്ത മത്സരത്തിന്റെ പ്രതീതി ആദ്യഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഏറ്റവും ഒടുവിൽ ഈ കാര്യത്തോടടുക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ഒരു ഏകീകരണം സംഭവിക്കും എന്നുള്ളത് ഇക്കുറി സംഭവിച്ചിരിക്കുന്നത് ആന്റോ ആന്റണിക്ക് അനുകൂലമായി തന്നെയാണ്. ആന്റോ ആന്റണിക്കെതിരായിട്ടുള്ള വലിയ വികാരമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. തോമസ് ഐസക്ക് കളം നിറഞ്ഞ് പ്രചരണം നടത്തിയ ഒരു സ്ഥാനാർത്ഥിയായിരുന്നു. പക്ഷേ സാമുദായിക സമവാക്യങ്ങൾ ഒടുവിൽ ആന്റോ ആന്റണിക്ക് അനുകൂലമാകുന്നതോടെ സ്വാഭാവികമായ വിജയം ആന്റോ ആന്റണിക്ക് അനുകൂലമായി വരും. അനിൽ ആന്റണിക്കും അവിടെ വലിയ ചലനമൊന്നും ഉണ്ടാക്കാൻ സാധിക്കില്ല. കഴിഞ്ഞ തവണ സുരേന്ദ്രൻ നേടിയ വോട്ട് പിടിക്കാൻ പോലും സാധിക്കാത്ത ഒരു സ്ഥിതിവിശേഷം അനിൽ ആന്റണിക്ക് ഇക്കുറി അവിടെ ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് ഈ വിലയിരുത്തലിൽ മനസ്സിലാകുന്ന ഒരു കാര്യം. മാവേലിക്കരയിലേക്ക് എത്തുമ്പോൾ മാവേലിക്കരയിൽ കഴിഞ്ഞ കുറേ നാളുകളായി വിജയിച്ചു പോരുന്ന കൊടിക്കുന്നിൽ സുരേഷിന് ഇക്കുറി അടിതെറ്റാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നാം കരുതേണ്ടത്. കൊടിക്കുന്നിൽ സുരേഷിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അവിടെയുള്ള സാമുദായിക സമവാക്യങ്ങളൊക്കെ ഏകീകരിക്കാൻ കഴിവുള്ള ഒരു നേതാവാണെങ്കിലും അവിടുത്തെ അവസാന ട്രെൻഡും സൂചിപ്പിക്കുന്നത് അരുൺകുമാർ എന്ന സി പി ഐയുടെ സ്ഥാനാർത്ഥിക്ക് അവിടെ ഒരു ചെറിയ മാർജിനിൽ വിജയിച്ചു കയറാനാകും എന്നുള്ളതാണ്. ഈ അവസാന ഘട്ടത്തിലെ അത്ഭുതങ്ങൾ എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രം കൊടിക്കുന്നിൽ സുരേഷിന് ജയിക്കാനാകുന്ന ഒരു സാഹചര്യമേ ഉള്ളൂ. അല്ലെങ്കിൽ നോർമൽ ഒരു സാധാരണഗതിയിലുള്ള കേരളം അങ്ങനെ ഒരു തരംഗത്തിന്റെ സ്വഭാവം കാണിക്കുന്നില്ല. ഏതെങ്കിലും ഒരു വശത്തേക്ക് ന്യൂനപക്ഷങ്ങൾ പൂർണ്ണമായും ചേർന്നിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ല. അത് കണക്കിലെടുക്കുമ്പോൾ സ്വാഭാവികമായി അവിടെ അരുൺകുമാറിന് വിജയമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൊല്ലത്തേക്ക് എത്തുമ്പോൾ കൊല്ലത്ത് U D F തന്നെ വിജയിക്കാനുള്ള സാധ്യതയാണുള്ളത്. ഈ കൊല്ലം, ആലപ്പുഴ, മാവേലിക്കര, പത്തനംതിട്ടയൊക്കെ നമ്മൾ നേരിട്ട് പോയി അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തിയതാണ്. അപ്പോൾ കൊല്ലത്ത് കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് ഭൂരിപക്ഷം പ്രേമചന്ദ്രന് കുറയും. മുകേഷ് ഒരു കനത്ത വെല്ലുവിളി ഉയർത്തിയിട്ടുണ്ട്. സാമുദായിക സമവാക്യങ്ങൾ തനിക്ക് അനുകൂലമാക്കി മാറ്റാൻ ഒരു വലിയ പരിധിവരെ മുകേഷിന് സാധിച്ചിട്ടുണ്ട്. കാരണം മറ്റു രണ്ട് സ്ഥാനാർത്ഥികളും ഒരേ ജാതിയിൽപ്പെട്ടവരും മുകേഷ് മറ്റൊരു ജാതിയിൽപ്പെട്ട സ്ഥാനാർത്ഥിയും ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഗുണഫലം മുകേഷിന് അനുകൂലമായി കുറേ മണ്ഡ കുറേ നിയമസഭാ മണ്ഡലങ്ങളിൽ അവിടെ ഉണ്ടാകും. പക്ഷേ അത് ജയിക്കാൻ പര്യാപ്തമായ ഒന്നല്ല. ഒരു അട്ടിമറിയൊന്നും മണക്കുന്നില്ല. അവിടെ പ്രേമചന്ദ്രന് സുരക്ഷിതമായി തന്നെ ജയിക്കാനാകും, ഭൂരിപക്ഷം കുറഞ്ഞിട്ടാണെങ്കിലും. ആറ്റിങ്ങൽ ആറ്റിങ്ങലിൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ കാസർഗോട്ട് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയെ ഇറക്കിയപ്പോൾ C P M പ്രതീക്ഷിച്ചിരുന്ന ആ അനുകൂലമായ പാർട്ടി അണികളുടെ വികാരം അത് ലഭ്യമായില്ലെങ്കിൽ ആറ്റിങ്ങലിൽ പാർട്ടി സെക്രട്ടറിയെ അവതരിപ്പിച്ചത് വഴി സി പി എമ്മിന് അതിൻ്റെ ഗുണഫലം പൂർണ്ണമായും ലഭ്യമാക്കാനായി എന്നുള്ളതാണ് നമുക്ക് ദൃശ്യമായ കാര്യം. പ്രചരണത്തിൻ്റെ ആദ്യഘട്ടം മുതൽ പോളിംഗ് വരെയും ഒരേ നിലയിലുള്ള പ്രവർത്തനം, അതിശക്തമായ പ്രവർത്തനം കാഴ്ചവെക്കാൻ ആറ്റിങ്ങലിലെ L D F സ്ഥാനാർത്ഥി വി ജോയിക്ക് സാധിച്ചു. അതിൻ്റെ ഗുണഫലം ജോയിയുടെ വിജയത്തിലൂടെ ഉണ്ടാകും എന്ന് കരുതാവുന്ന ഒരു സാഹചര്യമാണ്. അടൂർ പ്രകാശ് കേരളത്തിൽ election മാനേജ്മെൻറ്റ് ഏറ്റവും നന്നായി കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിന് ഇക്കുറി ഒരു ചെറിയ മാർജിനിൽ ചുവട് പിഴ പിഴയ്ക്കും എന്ന് തന്നെയാണ് കരുതേണ്ടത്. വി മുരളീധരൻ അവിടെ കനത്ത വെല്ലുവിളി ഉയർത്തുമെന്നൊക്കെ ബി ജെ പിക്കാർ പറഞ്ഞു നടക്കുന്നുണ്ടെങ്കിലും വി മുരളീധരന് അങ്ങനെ അവിടുത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കാവുന്ന തരത്തിലുള്ള ഒരു മുന്നേറ്റമൊന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് പോസ്റ്റ് പോൾ അനാലിസിസിൽ വ്യക്തമാകുന്നത്. തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ തിരുവനന്തപുരത്ത് ശശി Tharoor ഇന് അനുകൂലം തന്നെയാണ് ഇപ്പോഴും കാര്യങ്ങൾ. നമ്മൾ ഏറ്റവും ഒടുവിൽ കാത്തിരുന്നത് തിരുവനന്തപുരത്തെ യു ഡി എഫിൻ്റെ വിശദമായ ബൂത്ത് തല അവലോകന റിപ്പോർട്ട് കിട്ടാനാണ്. ബി ജെ പിയുടെയും എൽ ഡി എഫിൻ്റെയും നേരത്തെ കിട്ടി. കെ പി സി സിയുടെ നേതൃയോഗം നടന്നപ്പോഴും തിരുവനന്തപുരത്തെക്കുറിച്ചുള്ള അവലോകനം ഉൾപ്പെടുത്തിയിരുന്നില്ല. കാരണം ഈ പല ഡാറ്റകളും ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ വിശകലനം കഴിഞ്ഞതിന് ശേഷം വിലയിരുത്തിയാൽ മതി എന്നുള്ള നിലപാടിലായിരുന്നു കെ പി സി സി. അപ്പോൾ യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ കണക്കുകൂട്ടൽ കൂടി കിട്ടുമ്പോൾ സുരക്ഷിതമായി തന്നെ ശശി Tharoor ഉം വിജയിക്കും എന്ന സാഹചര്യമാണ്. ഇപ്പോൾ ബി ജെ പി കണക്ക് കൂട്ടുന്നത് അയ്യായിരം മുതൽ പതിനായിരം വരെ വോട്ടിന് ജയിക്കാം എന്നാണ് തിരുവനന്തപുരത്ത്. എൽ ഡി എഫും അവർ ജയിക്കും എന്നുള്ള കണക്കുകൂട്ടൽ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും ബൂത്ത് തല അവലോകനം കഴിയുമ്പോൾ അവർ അങ്ങനെ ഒരു വിജയപ്രതീക്ഷ പുലർത്താവുന്ന മണ്ഡലങ്ങളുടെ കൂട്ടത്തിൽ തിരുവനന്തപുരത്തെ ഉൾപ്പെടുത്തുന്നില്ല. അങ്ങനെ വരുമ്പോൾ ശശി Tharoor ഇന് അനുകൂലമായി കഴിഞ്ഞ തവണത്തേതുപോലെയുള്ള ഒരു വികാരം തിരുവനന്തപുരത്ത് ഉണ്ടായിട്ടുണ്ട്. ഒന്നോ രണ്ടോ നിയമസഭാ മണ്ഡലങ്ങളിൽ ശശി Tharoor രണ്ടാമതായാലും ബാക്കിയുള്ള ഇടങ്ങളിൽ തരക്കേടില്ലാത്ത ലീഡോടുകൂടി ഒരു മുപ്പതിനായിരം വരെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കാനാകും ശശി Tharoor ഇന് എന്നുള്ളതാണ് തിരുവനന്തപുരത്തിന്റെ ചിത്രം നൽകുന്ന സൂചന. അങ്ങനെ ഇപ്പോൾ ഈ ഇരുപത് മണ്ഡലങ്ങൾ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് നമ്മൾ സഞ്ചരിക്കുമ്പോൾ കഴിഞ്ഞ തവണത്തേതുപോലെ യു ഡി എഫിന് അനുകൂലമായ തരംഗമില്ല. ന്യൂനപക്ഷങ്ങൾ എല്ലാ മേഖലയിലും ഒരു കൊടുങ്കാറ്റ് പോലെ യു ഡി എഫിനോടൊപ്പം നിൽക്കുന്ന സാഹചര്യമില്ല. ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നത് ദൃശ്യമായിരുന്നില്ല തെരഞ്ഞെടുപ്പ് പോളിംഗ് ദിനത്തിൽ. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിനും തരക്കേടില്ലാത്ത വിജയം ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നു. നമ്മൾ പറഞ്ഞതുപോലെ പാലക്കാട്, ആലത്തൂർ, തൃശൂർ, ചാലക്കുടി, മാവേലിക്കര, ആറ്റിങ്ങൽ എന്നീ മണ്ഡലങ്ങൾ എൽ ഡി എഫിനോടൊപ്പം നിൽക്കും എന്ന് വേണം ഈ തെരഞ്ഞെടുപ്പിൻ്റെ പോസ്റ്റ് പോൾ അനാലിസിസ് പഠിക്കുമ്പോൾ, അത് കൃത്യമായി വിലയിരുത്തുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നത്.